ഹായ് ഗൈസ്, ഇന്ന് വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ്. അങ്ങനെ നമുക്കും വന്നിട്ടുണ്ട് കേട്ടോ ഒരു പാഴ്സൽ, കടൽ കടന്നിട്ട് ഒരു പാഴ്സൽ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കതൊന്ന് പൊളിച്ചു നോക്കണം അതിന്റെ ഉള്ളിൽ എന്തൊക്കെയാ ഉള്ളത് എന്നുള്ളത്. ഇവിടെ ഈ ഒരു പൊതി വന്ന സമയത്ത് തന്നെ ഇത് നന്നായി പാക്കൊക്കെ ചെയ്തിട്ടാണല്ലോ വരുന്നത്. വന്നപ്പോൾ തുടങ്ങിയതാണ് മക്കൾ ഇത് എന്താണ് ഇതിന്റെ ഉള്ളിൽ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളിതൊരു വൈകുന്നേരമൊക്കെയാണ് കേട്ടോ പൊളിച്ചത്. ഒരു 7 മണിക്കായപ്പോൾ രാത്രിയാണ് ഇതൊന്ന് പൊളിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആയോ നമുക്കിതിന്റെ ഉള്ളിലുള്ളത് എന്തൊക്കെയാണെന്ന് കാണാം. ആദ്യം തന്നെ തുറന്നപ്പോൾ വരുന്നത് ഡ്രസ്സാണ് കേട്ടോ. അപ്പൊ പിള്ളേർക്ക് പറ്റിയിട്ടുള്ള പോലത്തെ ഡ്രസ്സുകളാണ് ആദ്യം തന്നെ കിട്ടിയിട്ടുള്ളത്. കുട്ടികൾ കണ്ടില്ലേ, കൈയിട്ടിട്ട് ഇങ്ങനെ തുറക്കാനുള്ളൊരു ധൃതിയിലാണ് കേട്ടോ. അതെന്താണെന്നറിയാനുള്ള ഒരു ആകാംക്ഷയാണ് എല്ലാവർക്കും. ഇതൊരു നട്ട്സ് കേട്ടോ. ഞങ്ങൾ ആദ്യം കണ്ടപ്പോ ഇത് ചോക്ലേറ്റ് ആണെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അമ്മ പെട്ടി നമ്മൾ ഈ ഒരു പാഴ്സൽ തുറന്ന് ഓരോരോ സാധനങ്ങൾ പുറത്ത് വെക്കുക. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാലക്സി ഉണ്ടായിരുന്നു അതിൻ്റെ ഉള്ളില്. പിന്നെ ഇതായതുപോലെ കുട്ടിക്കുള്ള ഡ്രസ്സ്, അങ്ങനെ കുറച്ച് ഡ്രസ്സുകൾ, മിഠായി, അതൊക്കെയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നുള്ളത്. അപ്പൊ ഇത്രയും സംഭവങ്ങളൊക്കെയാണ് നമുക്ക് പാഴ്സലായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതൊരു നട്ട്സ് ആണെന്നുള്ളത്, ആ ചോക്ലേറ്റ് പോലുള്ളത്. അത് നമുക്ക് ഇങ്ങനെയാണ് കേട്ടോ പൊളിച്ചെടുക്കേണ്ടത്. പൊളിച്ചെടുത്ത അതുപോലെ ഒരു നട്ട്സ് ആണ് അതിൻ്റെ ഉള്ളിലുള്ളത്. ഇത് പൊളിക്കാനായിട്ടൊരു കീയും ഒക്കെ ഉണ്ട്. ഇത് നമ്മൾ വീഡിയോ ആയിട്ട് ഇടണം എന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കൂടുതൽ വീഡിയോ കറക്റ്റ് ആയിട്ട് എല്ലാ സാധനങ്ങളും എടുക്കുന്നൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ജസ്റ്റ് ഇത് പൊളിക്കുന്നതൊന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചെടുത്ത് വെച്ചാൽ കുറച്ച് ക്ലിപ്പിങ്സ് മാത്രമാണ് ഉള്ളത്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഏതായാലും ഇതൊന്നൊരു വീഡിയോ ആയി ചെയ്യാം. ഇത് അയച്ചു തന്ന ആൾക്കും അത് കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പൊ ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല നമുക്കിതുപോലൊരു ഗിഫ്റ്റ് വരും എന്നുള്ളതൊന്നും. ഞാനിവിടെ യൂട്യൂബ് തുടങ്ങിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം യൂട്യൂബിൽ ചാനൽ തുടങ്ങിയിട്ട് ഒരു 5 വർഷമൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഒന്നും ഇടാത്തത് കൊണ്ട് തന്നെ നമ്മൾ ചാനൽ ഇതുവരെ റീച്ച് ആയിട്ടില്ല. ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടാലും റീച്ച് ആവാത്ത ഒരുപാട് ചാനലുകളുണ്ട്. ചിലപ്പോൾ ഞാനും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടാലും ചിലപ്പോൾ റീച്ച് ആയിക്കൊള്ളണമെന്നൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ തലയിലെഴുത്താണ്. അപ്പോൾ നമുക്ക് ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ലിക്ക് ആവും, അത്രയാണ്. എന്നാലും ഒരു 1000 ചില്ലാൻ സബ്സ്ക്രൈബേഴ്സ് ഉള്ളത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. അത് ആ ഒരു അത്രയും ആൾക്കാർ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് വലിയ കാര്യമാണല്ലോ. അതുപോലെ തന്നെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റ്, വലിയ വലിയ യൂട്യൂബേഴ്സിനൊക്കെ ഇതുപോലെ ഗിഫ്റ്റ് വരുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നെ പോലുള്ള ഒരു ചെറിയൊരു യൂട്യൂബറിന് ഇതുപോലൊരു ഗിഫ്റ്റ് നമ്മൾ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. എന്തായാലും ഒരുപാട് സന്തോഷമായി. അപ്പം വീണ്ടും വീണ്ടും നല്ലൊരു വീഡിയോ വരുന്നവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ. പിന്നെ നമുക്ക് ഈ ഗിഫ്റ്റ് അയച്ചു തന്ന അബിക്കൊരു പ്രത്യേക നന്ദി കൂടി അറിയിക്കുന്നുണ്ട് കേട്ടോ.
Bye. Thank you.